Hi hello dear friends, അറോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്തിരിക്കുന്ന പാനൽ കട്ട് അനാർക്കലീസ് ആണ്. പാർട്ടി വെയർ കോൺസെപ്റ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് കളർ ചാർട്ടിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒന്ന് ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സാണ് മൂന്നും വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ കളേഴ്സ് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമുക്ക് ഏത് കളർ ടോണിലുള്ളവർക്കും നല്ലപോലെ ചേരണ ഒരു കളറാണിത്. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നെക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ചസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ സെയിം റണ്ണിങ് സ്റ്റിച്ചസ് തന്നെ നമ്മൾ പാച്ചിന്റെ അടിവശത്തേക്കും കൊടുത്തിട്ടുണ്ട്. ഒരു സെൽഫ് പാച്ചാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കണത്. അതിലേക്ക് കട്ട് ബീഡ്സും അതുപോലെ തന്നെ പേൾസും എല്ലാം കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സ് വരുന്നത് ഒരു ത്രീ ഫോർത്ത് ആയിട്ടുള്ള സ്ലീവ്സ് ആയിട്ടാണ്. സ്ലീവ്സിന്റെ ഹെമ്മിലേക്കും ആ ഒരു റണ്ണിങ് സ്റ്റിച്ചസ് നമ്മൾ രണ്ട് ലെയർ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല എലഗന്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പാനൽ കട്ട് പാർട്ടി വെയർ കുർത്തിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സും ഇതിലുണ്ട്. ഫസ്റ്റ് വൺ ദാ ഇങ്ങനെ വരുന്നു. പാനൽ കട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാറ്റേൺസ് എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക്, അതുപോലെ അതിൽ നിന്ന് സെൽഫ് പാച്ച് കൊടുത്തിട്ട് കട്ട് ബീഡ്സും അതുപോലെ പേൾസും എല്ലാം ഉപയോഗിച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനിലേക്കും അതുപോലെ തന്നെ നമ്മുടെ പാച്ച് കൊടുത്തിരിക്കുന്നതിന്റെ മോൾ ഭാഗത്തേക്കും നമ്മൾ റണ്ണിങ് സ്റ്റിച്ചസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലുള്ള റണ്ണിങ് സ്റ്റിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആയിട്ടുള്ള സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെം പോർഷനിലേക്കും സെയിം ആ റണ്ണിങ് സ്റ്റിച്ചസ് തന്നെയാണ് പോയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ കുർത്തിയുടെ ഒരു ഫുൾ വ്യൂ വരുന്നത്. റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് സിൽക്ക് കോട്ടൺ ആണ്. നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഇത് സ്ലിറ്റഡ് ആയിട്ട് ചെയ്യണം എന്നുള്ളവർ അത് കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. നമുക്ക് സ്ലിറ്റഡ് ആയിട്ട് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ എ ലൈനായിട്ടും അതുപോലെ പാനൽ കട്ടായിട്ടും ചെയ്യുന്ന കുർത്തീസൊക്കെ ഒരുപാട് പേര് ആ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിയിച്ചാൽ മതി. അപ്പം നെക്സ്റ്റ് കളർ, ലാസ്റ്റ് കളർ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു രക്ഷയില്ലാത്ത ഒരു കളറിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാറ്റേൺസ് എല്ലാം സെയിം ആണ്. നമുക്ക് അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാനൽ കട്ട് അനാർക്കലീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. മൂന്ന് കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആയിരുന്നു. അതിൽ നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെയുള്ള സൈസസ് ആണ്. കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പാനൽ കട്ട് അനാർക്കലി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അപ്പൊ നമ്മളിനി ഒട്ടും സമയം കളയാതെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ടൈം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.